സുവർണ പാരമ്പര്യത്തിൻ പട്ടിൻ തിളക്കം, മഹാറാണി സിൽക്സ്, നിലമ്പൂർ.
ഒടുവിൽ വയനാട് സീറ്റിൽ മത്സരിക്കാൻ രാഹുൽ ഗാന്ധി രംഗത്ത്. രാഹുലിന്റെ രണ്ടാമത്തെ മണ്ഡലമായാണ് വയനാടിനെ പരിഗണിക്കുക. യുപിയിലെ അമേഠിയിൽ നേരത്തെ രാഹുലിന്റെ സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഒരു സുരക്ഷിത മണ്ഡലം എന്ന നിലയിൽ രാഹുൽ വയനാടിനെ തെരഞ്ഞെടുക്കാനാണ് സാധ്യത. അമേഠിയിൽ കഴിഞ്ഞ തവണ 1 ലക്ഷം വോട്ടിനാണ് രാഹുൽ വിജയിച്ചത്. ടി സിദ്ദിഖിനെ മത്സരിപ്പിക്കാനായിരുന്നു മുൻ തീരുമാനം. സിദ്ദിഖ് പ്രചരണവും തുടങ്ങിയിരുന്നു. ഇതിനിടയിലായിരുന്നു പുതിയ നീക്കം. വയനാട് ലോക്സഭാ സീറ്റിൽ MI Shanavas ആയിരുന്നു 2 തവണ വിജയിച്ചിരുന്നത്. അതുകൊണ്ട് തന്നെ ഐ ഗ്രൂപ്പിന്റെ സിറ്റിംഗ് സീറ്റായിരുന്നു വയനാട്. ഷാനവാസിന്റെ മരണത്തോടെ വയനാട്ടിൽ സിറ്റിംഗ് MP ഇല്ലാതായി. ഈ സാഹചര്യത്തിലാണ് ടി സിദ്ദിഖിനെ സ്ഥാനാർത്ഥിയാക്കാൻ ഉമ്മൻചാണ്ടി ശ്രമിച്ചത്. ഷാനിമോൾ ഉസ്മാന് വേണ്ടി വയനാട് ലക്ഷ്യം വെച്ച രമേശ് ചെന്നിത്തലയും KC വേണുഗോപാലും ഇതോടെ നിരാശരായി. വിജയം ആഘോഷിച്ച ഉമ്മൻചാണ്ടി പക്ഷത്തെ രാഹുൽ ഗാന്ധിയെ വരുത്തി വെട്ടിയിരിക്കുകയാണ് I group. AICC സംഘടനാ ജനറൽ സെക്രട്ടറിയായ KC വേണുഗോപാലിന്റെ നിർദ്ദേശപ്രകാരമാണ് രാഹുൽ ഗാന്ധി വയനാട്ടിൽ മത്സരിക്കാനെത്തുന്നത്. വയനാട്ടിൽ സ്ഥാനാർത്ഥിയാകുന്നതിനോടൊപ്പം ദക്ഷിണേന്ത്യയിൽ കോൺഗ്രസ് തരംഗം ആഞ്ഞടിക്കാൻ കൂടി ഇതിലൂടെ കഴിയുമെന്ന നേതൃത്വം കണക്കുകൂട്ടുന്നു. News desk, Wandoor Vision News.
ജീവിതകാലം മുഴുവൻ ഒപ്പമുണ്ടാകുന്നു സഫ ജ്വല്ലറി. ഇത് 3 പതിറ്റാണ്ടിന്റെ സ്നേഹബന്ധം, പരിശുദ്ധമായ സുവർണബന്ധം.